പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി പതിവിൽ നേരത്തെ എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് മോള് സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ്. വൺ ഡേ ട്രിപ്പാണ്. അപ്പം രാവിലെ അഞ്ചരയ്ക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പോകാൻ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെയാണ് പ്രതീക്ഷിക്കാത്ത മഴയും അവർ പോകുന്ന സ്ഥലവും അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ മലയും വെള്ളമൊക്കെ ഉള്ള കുറ്റാലം, പാലരുവി, തെന്മല അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐറ്റം സ്ഥലങ്ങളാണ്. അപ്പോൾ മഴയും കൂടെ ആയതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഇതാ റെഡിയായി. ഫുഡൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഓൾറെഡി ഫുഡും എല്ലാം കൂടെ തന്നെയാണ് ഞാൻ ക്യാഷ് ഞങ്ങൾ അടച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഫോട്ടോയ്ക്കൊക്കെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർ പോവാറിറങ്ങി. പിന്നെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അവളെയും കൂട്ടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അവർ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ പതിവ് ജോലികളുണ്ടല്ലോ, അതിനൊക്കെ ഇറങ്ങി ഫസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മുടെ രാവിലെയുള്ള നീലത്തിരിയൊക്കെ ഒന്ന് കത്തിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ കൃപാസനത്തിൽ പോകുന്നവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാമായിരിക്കും കേട്ടോ. പച്ചത്തിരി, നീലത്തിരി, അങ്ങനെ രാവിലെ നീലത്തിരി, വൈകുന്നേരം പച്ചത്തിരി, ആ രീതിയിലാണ് നമ്മൾ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എന്തോ ഒരു ബ്രൂ കോഫി കഴി കുടിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞാൻ അത് തന്നെ കേട്ടോ, പാലൊന്ന് തിളപ്പിച്ചിട്ട് ബ്രൂവും പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കലക്കിയിട്ട് കുടിക്കും. നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്നും കുടിക്കണത് അത്രയും നല്ലതല്ല. അപ്പോൾ ഒന്ന് ഇന്നും കൂടെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് വന്ന് അതൊക്കെ ഒന്ന് കുടിച്ചിട്ട് പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഇനി മോനൊന്നും സ്കൂളിൽ പോകുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരാൾ പോകണില്ലെങ്കിൽ ഇതാണ് ഇവിടുത്തെ പരിപാടി. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ലല്ലോ. അങ്ങനെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ ഒന്ന് ലേറ്റായിട്ടാണ് എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഫുഡ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും മുട്ട റോസ്റ്റും ഉണ്ടാക്കി കേട്ടോ. സിമ്പിളായിട്ടുള്ളതായിരുന്നു, നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാനതിൻ്റെ റെസിപ്പി ഇടാം. അങ്ങനെ ഞാനും മോനും കൂടെ എണീറ്റ് ദോശയും മുട്ട റോസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ നിന്നിട്ട് ഒന്ന് പതുക്കെ ജോലിയൊക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഉച്ചയ്ക്കുള്ള പരിപാടിയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫുള്ളായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ കപ്പയും ചാള വറ്റിച്ചതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ കപ്പയും ചാള വറ്റിച്ചതും. അപ്പോൾ ചാള ഇവിടെ അങ്ങനെ ഏട്ടനൊന്നും ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഐറ്റമാണ്.
അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട്, വയ്ക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ചാള വറ്റിച്ചതും കപ്പയും നല്ല കോമ്പിനേഷനാണ്. നമ്മൾ എത്രയൊക്കെ ചിക്കനും മറ്റു ഐറ്റങ്ങളൊക്കെ കഴിച്ചാലും നമ്മുടെ ഈ കപ്പയും മീനും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആയിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ ദാ ഇവിടെ ഒരു അര കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. ചാളയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുക്കറിലൊന്നുമല്ല വേവിക്കുന്നത്, സാധാ നമ്മുടെ കലം ഉണ്ടല്ലോ, സ്റ്റീൽ കലത്തിലാണ് വേവിക്കുന്നത്. അതാണ് എത്തിക്കൂടെ നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കഴുകി നമുക്ക് ദാ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എന്താണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കപ്പയും മീനുമാണോ കപ്പയും ചിക്കനാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മുടെ കപ്പയെക്കാളും കൂടുതൽ വെള്ളം വയ്ക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ കപ്പ വേവിക്കുമ്പോൾ കപ്പയെക്കാളും കൂടുതൽ വെള്ളം വച്ച് വേവിക്കുന്നതാണ് ടേസ്റ്റ്. എന്നിട്ട് ഇത് ഈ വെള്ളത്തിൽ ഞാൻ ഒരു ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം കേട്ടോ. എങ്കിലേ കപ്പ അതിലുള്ള വഴുവഴുപ്പും ചിലപ്പം കപ്പയ്ക്ക് ഒരു കടുപ്പ് കയ്പ്പ് അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉള്ള ഒരു ഐറ്റമാണല്ലോ കപ്പ. അപ്പം നമ്മൾ ഏത് കപ്പ വാങ്ങിച്ചാലും ആദ്യം രണ്ട് പ്രാവശ്യം നല്ലതായിട്ട് അത് തിളപ്പിച്ച് ഊറ്റിക്കളയുക. എന്നിട്ടേ നമ്മളത് കഴിക്കാൻ എടുക്കാവൂ കേട്ടോ. അപ്പോൾ അതിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അതങ്ങ് മാറിക്കിട്ടും. ആ കയ്പ്പൊക്കെ ഒരു ഒരു ഇതാണ്, നമ്മൾ കഴിക്കുന്നതും അത് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാനിതാ ഒരു വെള്ളം നല്ലതായിട്ട് തിളപ്പിച്ച് അത് ഊറ്റിക്കളഞ്ഞിട്ട് അടുത്ത് നമുക്ക് വീണ്ടും ഒരു വെള്ളം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് അത് ഊറ്റിയിട്ടാണ് നമ്മളത് പാകത്തിന് കറി ആക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കപ്പയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം വെള്ളം തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞിട്ട് കപ്പ നല്ല വേവിച്ചിതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കുക. അതിന് വേണ്ടി ഇതാ ഒരു പിടി തേങ്ങയും കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അത് രണ്ട് മൂന്ന് കാന്താരി എടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ജീരകം ഉണ്ടല്ലോ, ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കപ്പ വേവിച്ചപ്പോൾ ഉപ്പിട്ടില്ലാത്തതുകൊണ്ട് അരപ്പിലിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉപ്പും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയുണ്ടല്ലോ അതിലേക്ക് ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി അല്പ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിട്ട് തിളപ്പിച്ച് ആ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇതൊന്ന് അടച്ച് ഒരു പകുതി തീയിൽ വയ്ക്കുക. ഫുൾ തീയിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് പകുതിയാക്കി വച്ച് ഒന്ന് തിളച്ച് നല്ലതായിട്ട് വരുമ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കപ്പയൊക്കെ ഉടയ്ക്കുന്ന ഇതുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ സ്പൂണിട്ടാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്പൂണിട്ട് കപ്പ നല്ലതായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കപ്പയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, കപ്പ വേവിക്കുമ്പോൾ മാത്രം നമ്മളിതുപോലെ രണ്ട് വെള്ളം നല്ലതായിട്ട് തിളപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ കപ്പ ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പ റെഡിയായി കേട്ടോ. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. മീൻ കറിയുടെയും ചിക്കൻ കറിയുടെയും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാനിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തണുത്ത് കിട്ടുള്ളൂ. നമ്മൾ സ്റ്റീൽ പാത്രം കൂടെ ആയതുകൊണ്ട് അത് നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് ചാളയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം കഴിക്കണമല്ലോ. അപ്പോൾ അത് പാകത്തിന് തണുത്തിരിക്കുമ്പോഴാണ് നമുക്ക് കഴിക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് മീനൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മീൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ എടുത്തത് ഇതുപോലെ ഒരു പാനിലിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി നല്ല വറുത്ത മുളകാണ് പൊടിച്ച് വച്ചിട്ടുള്ളതാണെങ്കിലും നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് അല്പം ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ അല്പം എണ്ണയും കൂടെ ഒഴിച്ച് അടിക്കൊന്നും പിടിക്കാതെ കരിയാതെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി അരപ്പിന് വേണ്ടി ഇതാ ഒരു സ്പൂണ് തേങ്ങ മാത്രമേ എടുക്കാവൂ. ചാള വറ്റിച്ചതായതുകൊണ്ട് തേങ്ങ ഒരുപാടായിപ്പോയി അത് ചാളക്കറിയുടെ ഒരു ടേസ്റ്റ് ആയിപ്പോവും കേട്ടോ. അതുകൊണ്ട് ഒരു സ്പൂൺ തേങ്ങ, അത് നമ്മുടെ കറിക്കൊന്ന് നല്ല കുറുകിയ പരുവം കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ തേങ്ങയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയുള്ള കൂട്ടുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉലുവ നമ്മുടെ കയ്യിൽ വറുത്തതില്ലെങ്കിൽ ഈ മല്ലിപ്പൊടി മുളക് പൊടിയും വറുക്കുമ്പോൾ അല്പം ഉലുവയും കൂടെ അതിലിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇനി ഇതാ എൻ്റെ കയ്യിൽ ഉലുവ ഉള്ളത് കൊണ്ടാണ് വറുത്തത്. ഞാൻ അതിലേക്ക് അല്പം ഇട്ട് കൊടുക്കുക. ഒത്തിരി ആയിപ്പോയതെങ്കിൽ കയ്പ്പായിരിക്കും. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, വലിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ എൻ്റെ, അത് വലുതായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് രണ്ട് നാറ്റ് കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്ത് ഇനി കറിവേപ്പില ഇട്ട് നമ്മളെ പുളിയുണ്ടല്ലോ, ഇത് കുടംപുളിയല്ല, നമ്മുടെ സാധാ പുളിയുണ്ടല്ലോ, അതാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കാവേ, ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചാളയുണ്ട് കേട്ടോ, കുറച്ച് ചാളയുള്ളായിരുന്നേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പും. ഇനി നമ്മുടെ കയ്യിൽ മാങ്ങ, ടൊമാറ്റോ, പച്ചമുളക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റം ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നും ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ട് ഞാൻ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റം ഈ രീതിയിലാണ് ഈ ചാള വറ്റിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാള നല്ല ഫ്രഷ് ചാള ആയതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഒന്ന് ചാള മീൻ പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്ന് പൊടിയണ ഒരു ഐറ്റം ഒന്നുമല്ല. അതുകൊണ്ട് നമുക്ക് സ്പൂണൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി ആ ഉപ്പും മരപ്പും ഒക്കെ ഒന്ന് എല്ലായിടും ആയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പം തന്നെ അത് അത്യാവശ്യം വെന്ത് നല്ല തിളച്ച് നല്ല പാകത്തിന് വരും. നമ്മുടെ മൺചട്ടിയിലും കൂടെ അല്ലേ വയ്ക്കുന്നത്, അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്നാകുമ്പം അടിപൊളിയായിട്ട് മീൻകറി ആയി വരും. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. ഇതാ നല്ല തിളച്ച് കുറുകി പാകത്തിനായിട്ടുണ്ട്. ഇനി ചട്ടിയിലായിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. അവിടെ ഇരുന്നത് റെഡിയായി വെന്ത് വന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാള വറ്റിച്ചതും കപ്പയൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് ഇടാ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇല്ലാതെ ഇതിങ്ങനെ ഇട്ടിട്ട് പിന്നെ കപ്പയും മീനൊന്നും കഴിക്കാനുള്ള ഒരു മനസ്സില്ല. അങ്ങനെ സ്ഥിരം അങ്ങനെ നമ്മളങ്ങനെ ആയി ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടേ ഫുഡ് കഴിക്കുകയുള്ളൂ എന്നുള്ള വീട്ടമ്മമാരുണ്ടല്ലോ, അവർക്ക് പിന്നെ അത് മസ്റ്റായിട്ടും കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ കഴിക്കാതിരിക്കുകയുള്ളൂ. അല്ലാത്തവർ ചില ആൾക്കാരുണ്ടല്ലേ, ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് കഴിക്കാൻ നിൽക്കും. പക്ഷേ ഞാൻ എപ്പോഴും കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നത്. അപ്പോഴേ നമ്മളെ മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാൻ ദാ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന നോട്ട് വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെയുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടിടുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ഹാർട്ടൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ കിച്ചൻ്റെ സ്ലാവ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ നല്ല വറ്റി കപ്പയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കപ്പയും ആ ചാള വറ്റിച്ചതൊക്കെ ആയിട്ട് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും നല്ല ഒരു കോമ്പിനേഷനാണ്. ഇനി ഞാൻ കഴിക്കട്ടെ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.